ഡോക്ടർ, ഈ റഷ്യയിലെ പള്ളിയിൽ സിനഗോഗിലൊക്കെ കഴിഞ്ഞ ദിവസം ഒരു ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം റഷ്യയിലേക്ക് മുസ്ലിം തീവ്രവാദികൾ കടന്നു വരുന്നു എന്ന് തന്നെയല്ലേ? അവർ ഇത്രയും നാൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ആക്രമണമാണ് ഉണ്ടായത്.
തീർച്ചയായും. അതെ,
അവർ പട്ട പകലെന്ന നിലയിൽ റോഡിൽ വന്ന് നിന്ന് വെടിവെച്ച് അല്ലേ, എന്നിട്ട് രക്ഷപ്പെട്ടു. പക്ഷേ ഇവരെ കീഴ്പ്പെടുത്തിയെങ്കിലും റഷ്യ പേടിക്കേണ്ട ഒരു കാര്യമുണ്ടോ?
തീർച്ചയായും. തീവ്രവാദം എവിടെയാണേലും പേടിച്ചേ പറ്റൂ. ഇത് ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്. നമ്മൾക്ക് തീവ്രവാദം എന്ന് പറയുന്നത് അത് ഓരോ ദിവസവും ആളുകളിലേക്ക് നന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും കൊടുത്ത് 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 വളർത്തിക്കൊണ്ട് വരുന്ന ഒരു വലിയ വിഷം തന്നെയാണ്. അത് അത് ഏത് രാജ്യത്തിനും അപകടമാണ്. കാരണം റഷ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ റഷ്യയൊക്കെ ഒരു കുറച്ചുകൂടെ ഓട്ടോക്രാറ്റിക് കൺട്രിയാണ്. അഥവാ അവിടെ വലിയ ജനാധിപത്യത്തിനൊന്നും വലിയ മൂല്യങ്ങളൊന്നും കാണിക്കാൻ അവിടെ ഉള്ളതായിട്ട് നമുക്കറിയില്ല. കാരണം പുടിൻ എന്ന് പറയുന്ന ഏകാധിപതിയെ പോലെ തന്നെ, കാര്യം ഡെമോക്രാറ്റിക് കൺട്രി ആണെന്ന് പറഞ്ഞാലും ഒരു ഏകാധിപതിയെ പോലെ കൊണ്ടുവന്നതാണ്.
ഏകാധിപതിയെ പോലെ
എന്നാൽ പോലും അവിടെ പോലും വളരെ സ്ട്രിക്റ്റായിട്ട്, അതും മോസ്കോ പോലുള്ള ഏരിയയുടെ അടുത്ത് വളരെ അടുത്ത് തന്നെ പള്ളികൾ, അതും പുട്ടിൻ്റെ തന്നെ ഒരു റിലീജിയസ് വിഭാഗമാണ് orthodox. Is a orthodox Christian.
Orthodox
ഈ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ പള്ളിയിലും അതോടൊപ്പം തന്നെ ജൂത പള്ളിയിലും ഒരു ആക്രമണം നടത്തുക. ആക്രമണം നടത്തിയ ആളുകൾക്ക് കൃത്യമായിട്ട് ഈ ഭീകരർക്ക് കൃത്യമായിട്ടൊരു അജണ്ടയുണ്ട്. കാരണം ആരെ പേടിപ്പിക്കണം, അല്ലാതെ വെറുതെ പോയിട്ടൊരു പബ്ബിലോ അല്ലെങ്കിൽ ഒരു നൈറ്റ് ക്ലബ്ബിലോ ഒന്നും അല്ല പോയിട്ട് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് യഹൂദന്മാരെ അവിടെ ടാർഗറ്റ് ചെയ്യണം.
ടാർഗറ്റ് ഉണ്ട്,
അതോടൊപ്പം തന്നെ ഓർത്തഡോക്സ് ക്രിസ്ത്യൻസിന് കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ പുട്ടിൻ്റെ മതപരമായ ആ ഇത് പറഞ്ഞാൽ പുട്ടിനെ തന്നെ ഇൻഡയറക്റ്റായിട്ട് കൃത്യമായിട്ട് അറ്റാക്ക് ചെയ്ത ഒരു ഇതാണ്.
ഇൻഡയറക്റ്റായിട്ട് അല്ലേ
എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നെഞ്ചത്ത് ഞാൻ അടിക്കും എന്ന് ഒരു അതും അത് 5 പേരെയും കൊന്നു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ വേരുകൾ അവരൊന്നും അല്ല, അതെന്ന് പറഞ്ഞാൽ മുന്നിൽ വന്ന ആളുകളാണ്, ചാവേറുകൾ മാത്രമാണ് മരിച്ചത്.
അടിക്കും. അതെ അതെ
പക്ഷേ അതിൻ്റെ പിന്നിൽ എന്തോരം പ്ലാനിങ് നടന്നിട്ടുണ്ട്.
അതെ അതെ.
കാരണം ആ പ്ലാനിങ്ങും ഇതെല്ലാം നോക്കുമ്പോൾ റഷ്യ പേടിക്കേണ്ടത് തന്നെയാണ്. അതിന് പക്ഷേ ഇതിന് ഒരു നല്ല വശവും കൂടെ ഉണ്ട്. കാരണം റഷ്യ മറ്റേ നമ്മുടെ ചൈന മുതലായവരൊന്നും ഇതുവരെ ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ സ്ട്രോങ് ആയിട്ടൊരു നിലപാടെടുത്തിട്ടില്ല.
അതൊരു വലിയ പോയിന്റാ അല്ലേ?
റഷ്യയിൽ ചൈനയിലെ കാര്യം ശരിക്കും പറഞ്ഞാൽ മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു രാജ്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു ഉണ്ടാവരുത്.
അതെ,
കാരണം കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് തന്നെ അതിനെ അവരെ ഉപദ്രവിക്കുന്ന രാജ്യം, അടിച്ചമർത്തി നിർത്തുന്ന രാജ്യം.
അവരടിച്ചമർത്തി അങ്ങ് നിർത്തി.
പക്ഷേ ഉഗീർ എന്ന് പറയുന്ന ഒരു ജാതിയെ തന്നെ അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ എന്നാൽ പോലും ഒരു ഗ്ലോബലായിട്ടുള്ള ഒരു ഇസ്ലാമിക് ടെററിസത്തിനെതിരെ ശക്തമായിട്ട് ചൈന ഒരു സ്റ്റാൻഡ് എടുത്തെന്ന് ഇതുവരെ പറയാൻ പറ്റിയിട്ടില്ല.
കണ്ടിട്ട്.
അതോടൊപ്പം തന്നെ റഷ്യ ആണെങ്കിലും അവൻ്റെ സൈഡിലെല്ലാം നമ്മളെക്കാളും ഒക്കെ കൂടുതൽ ഇസ്ലാമിക രാജ്യങ്ങളും ഒക്കെ അടുത്ത് കിടക്കുന്ന ഇതാണ്. അവർക്ക് അതുകൊണ്ടും നേരത്തെ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും റഷ്യ ഒരു സ്ട്രോങ് സ്റ്റാൻഡ് എടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇനി
പക്ഷെ ഇപ്പം എടുക്കണം. കാരണം എന്താ, ഈ പള്ളിയിൽ ഒരു വൈദികനെ കൊന്നിട്ട് കഴുത്തറുത്തു. അതൊരു ക്രൂരതയുടെ പര്യായമല്ലേ അത്?
അത് അല്ല, അത് that is signature. ഈ കഴുത്തറുത്ത് കൊല്ലുക എന്ന് പറയുന്നത് അത് സിഗ്നേച്ചറാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരാൾ ചെയ്യില്ല. സാധാരണഗതിയിലൊരു ഭീകരാക്രമണം ഇപ്പോൾ LTT വന്നാൽ, പഴയ ഒരു ടെററിസ്റ്റ് ഗ്രൂപ്പായിരുന്നു, അവരൊരിക്കലും കഴുത്തറുത്ത് കൊല്ലില്ല, അവർ വെടിവെച്ച് കൊല്ലുള്ളൂ.
അതെ
മനസ്സിലായില്ലേ?
അതെ.
അല്ലെങ്കിൽ നിങ്ങൾ മറ്റേത് ടെറർ ഗ്രൂപ്പിൽ, ഇപ്പോൾ കൊളംബിയ അല്ലെങ്കിൽ അങ്ങനെയുള്ള മെക്സിക്കൻ ടെറർ ഗ്രൂപ്പ്സൊക്കെ ഉണ്ട്, അവരൊന്നും ഒരിക്കലും വന്നിട്ട് ഗൺ ഷോട്ടിലോ അല്ലെങ്കിൽ അവനെ ബോംബ് വെച്ച് കൊല്ലുക, അങ്ങനെയൊക്കെയാണ് ടെറർ അറ്റാക്ക് എന്ന് പറയുന്നത്.
ഗൺ ഷോട്ട് നിർത്തും അല്ലേ?
പക്ഷേ ഈ കഴുത്തറുത്ത് കൊല്ലുക, കാരണം അതിന് കൃത്യമായിട്ട് ഒരു നിഷ്കർഷ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബ്ലഡ് കൃത്യമായിട്ട് വീഴണം എന്ന് കൃത്യമായിട്ട് എങ്ങനെ വീഴിക്കണം, എങ്ങനെ കൊല്ലണം എന്ന് കൃത്യമായ നിഷ്കർഷിച്ച് അതിനെ എന്താ പറയുക, ഇങ്ങനെ എല്ലാ ദിവസവും തന്നെ അവരെ പറഞ്ഞ് പഠിപ്പിച്ച് പഠിപ്പിച്ച് അതിനെ ട്രെയിൻ ചെയ്ത് വിടുന്ന ഒരു സിറ്റുവേഷനാണ്.
ആ ആ
എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തു എന്നുള്ളതിനൊരു ചില അടയാളം കൊടുക്കുക എന്ന് പറയുന്നത് പോലെ ഒരു ഇസ്ലാമിക ഭീകരതയുടെ കൃത്യമായ അടയാളമാണ് അവിടെ കാണുന്നത്.
അടയാളങ്ങൾ വെച്ച്.
മനസ്സിലായില്ലേ?
അതെ.
അത് തീർച്ചയായും ഇതിനെ ശരിക്കും പറഞ്ഞാൽ ഇതിനെ എല്ലാവരും ചേർന്ന് അപലപിക്കേണ്ടതാണ്. അതിന് റഷ്യയും ചൈനയും ഇതുവരെ വന്നിട്ടില്ല. റഷ്യയും ചൈനയും എന്ന് വേണ്ട, റഷ്യയും ചൈനയും ഇപ്പോൾ പിന്നെയും പോയിട്ട് കിം ജോങ് ഉന്നിൻ്റെ അടുക്ക പോയി പുടിൻ പോയി സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഡിക്റ്റേറ്റേഴ്സും കൂടെ ഒരുമിച്ച് അവരൊരുമിച്ച് ഒരു കൺസോർഷ്യം ഉണ്ടാക്കുന്ന പോലെയാണ് അവർ കൊണ്ട്.
കയ്യോ അപ്പോഴാണ് ഈ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ കുത്തുവല്ല കിട്ടുന്നില്ല.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടെററിസത്തിനെതിരെയുള്ള ഗ്ലോബൽ ഒരു ഐക്യത്തിന് ഇടവന്നാൽ ഇത് നടന്നത് നന്നായി എന്ന് പറയും.
ആ
മനസ്സിലായില്ലേ? പക്ഷേ പലപ്പോഴും റഷ്യയും ചൈനയും UN പോലെ ഒരു തീരുമാനം എടുക്കുമ്പോൾ അതിനെയൊക്കെ വീറ്റോ ചെയ്യാനുമൊക്കെ എപ്പോഴും നിന്നിട്ടുള്ള ആളുകളാണ്. അവരുടെയും കൂടെ കണ്ണു തുറന്നു കഴിഞ്ഞാൽ ഈ ടെററിസം എന്ന് പറയുന്നതിനെ ശരിക്കും പറഞ്ഞാൽ ഉന്മൂലനം ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം അത് ഏത് രാജ്യത്താണെങ്കിലും, നമ്മുടെ രാജ്യത്ത് ഉണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ പിന്നെ ഫ്രാൻസിലൊക്കെ വളരെയധികം കൂടി, ഈവൻ ജർമ്മനിയിൽ കൂടി, മറ്റേനാണ് ഇംഗ്ലണ്ടിലെല്ലാവരും തന്നെ പേടിച്ചിരിക്കുകയാണ്.
അതെ. പേടിച്ചിരിക്കുകയാണ്. അതെ.
അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ പേടിച്ചിരിക്കുകയാണ്.
ഇപ്പം റഷ്യയിലെ തന്നെ കാര്യം എടുത്തൊരു 3-4 മാസങ്ങൾക്ക് മുമ്പ് ഇതിനെക്കാട്ടി വലിയ അന്ന് ഒരു ഉണ്ടായി.
ഒരു അറ്റാക്ക് ഉണ്ടായി.
അന്ന് അവർ മറ്റേ മ്യൂസിക് നടക്കുന്ന സമയത്ത് 130 പേരോളം അന്ന് കൊന്നു.
ഇതിപ്പോൾ അതെ ഫെസ്റ്റിവൽ
അപ്പോൾ റഷ്യ ഒരു മനസ്സിലാക്കിയില്ല അവരുടെ ഒരു ശക്തി എന്നല്ലേ.
അല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ശക്തി. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥലത്ത് പോയി അറ്റാക്ക് ചെയ്യും. ഇതങ്ങനെയല്ല, ഇത് കൃത്യമായിട്ട് എവിടെ അറ്റാക്ക് ചെയ്യണം, എങ്ങനെ അറ്റാക്ക് ചെയ്യണം, അത് അവരുടെ ഒരു ടെസ്റ്റ് ഇത് മാത്രം. ഇതുപോലും അതൊരു ടെസ്റ്റ് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അധികം താമസിയാതെ പലയിടത്തായിട്ട് ഇവർ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരുമിച്ച് നിന്ന് ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ള ആ ഒരു നടപടിയിലേക്ക് UN ആയിട്ടോ, UNനൊന്നും ഇപ്പോൾ പക്ഷേ പഴയ പോലെ ഒരു പല്ലില്ല എന്നാണ് ഞാൻ മനസ്സിലായത്.
പല്ലുകൊഴിഞ്ഞ അല്ലേ സിംഹം.
സിംഹം ആയി മാറിക്കൊണ്ട് പഴയ ഒരു പല്ലൊന്നുമില്ല. കാരണം അവിടെയും തീരുമാനമെടുക്കുന്നത് പലപ്പോഴും ഒരു ഡെമോക്രാറ്റിക്കായി പോകുന്നു.
ആ,
ഡെമോക്രാറ്റിക് ആയതിൻ്റെ പിന്നിൽ തന്നെ
അവർ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കുന്നില്ല അതല്ലേ.
അനുസരിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം. അവരൊരു റെസൊല്യൂഷൻ പാസ്സാക്കിയാലൊന്ന് അത് അവർ അങ്ങനെ ചെയ്താൽ പട്ടി ഉരച്ചാൽ പടി തുറക്കുമോ എന്ന് പറഞ്ഞ പോലെ ആ ഒരു രീതിയിലേക്ക് മാറി, പല്ലു കൊഴിഞ്ഞ സിംഹമായി മാറി പഴയ UN.
അതെ.
അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് ഇത് നടക്കുന്നത് റഷ്യയുടെ കണ്ണ് തുറന്നാൽ അതൊരു ഭാഗ്യമായി വരും.
ഉം. അതെ
പക്ഷെ ചെയ്യുന്നത് ഇതിനെ ശക്തമായിട്ട് ഇപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം നടക്കുമ്പോൾ ശക്തമായിട്ട് അപലപിക്കാൻ വേണ്ടി എല്ലാവരും എഴുന്നേറ്റ് വരിക എന്നുള്ളതാണ് വേണ്ടത്. അത് നല്ല ഇസ്ലാം എന്ന് പറയുന്ന അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും കൂടെ ഈ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ എഴുന്നേറ്റ് വന്നായിരുന്നെങ്കിൽ എന്ന് നമ്മൾ പലപ്പോഴും അതിനകത്ത് ഞാൻ മുന്നിൽ കാണുന്ന വേറൊരു വലിയ കാര്യമുണ്ട്.
അതെ.
സൗദി അല്ലെങ്കിൽ UAE അല്ലെങ്കിൽ അങ്ങനെയുള്ള കൺട്രീസ് എല്ലാം ഓൾറെഡി ഇതിനെ ശക്തമായിട്ട് എതിർക്കുകയും അതിന് എതിരെ വന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
പക്ഷേ അതേസമയം ഖത്തർ പോലുള്ള ചില കൺട്രീസ് ഇപ്പോഴും, അല്ലെങ്കിൽ ഇറാൻ ഇവരൊന്നും ഇറാനെ ശരിക്കും പറഞ്ഞാൽ അവരുടെ വിശ്വാസപരമായിട്ട് ഇറാനെ അവർ സുന്നി അല്ലാത്തതുകൊണ്ടും അവർ മുസ്ലിമായിട്ട് പോലും കൺസിഡർ ചെയ്യുന്നില്ല.
ഉം. കൺസിഡർ ചെയ്യുന്നില്ല. അതെ.
പക്ഷേ ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നതുകൊണ്ടും ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നതുകൊണ്ടും അവരതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ ഇതെല്ലാം ആണെന്ന് പറഞ്ഞാലും ഇവർ ഇങ്ങനെയൊരു ആഗോളമായിട്ടൊരു കൂട്ടായ്മ ഉണ്ടായി ഈ പറയുന്ന രീതിയിലുള്ളത് ശരിയല്ലെന്നും അതിനെ കൃത്യമായിട്ട് ചെറുത്ത് നിൽക്കാൻ, അതിനാശയപരമായിട്ടും എതിർത്ത് നിൽക്കണം.
ഉം. ഉം.
ആശയപരമായിട്ട് പോലും എതിർക്കാതെ വരുന്നത് വലിയ പൊള്ളത്തരാണ്. കാരണം വെച്ചാൽ ആശയപരമായിട്ട് എതിർത്തില്ലെങ്കിൽ ഇത് എവിടെയും നടക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 5 പേരെ കൊല്ലാൻ വലിയ വലിയ സംഭവമൊന്നുമില്ല.
അത്ര വലിയ സംഭവം എന്നല്ല,
ഒരാൾക്ക് ഇച്ചിരി ഭ്രാന്തായാൽ ഒരാളെ നമ്മൾ ട്രിഗർ ചെയ്ത് വിട്ടാൽ 5 പേരെയൊക്കെ എവിടെ ചെന്നും കൊല്ലാം.
സുഖമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ലോകത്ത് പല രാജ്യങ്ങളിലും ഇസ്ലാമിക് ടെററിസം കൂടി വരുന്നുണ്ട്.
കൂടി വരുന്നു.
അപ്പോഴൊക്കെ മിണ്ടാതിരുന്ന റഷ്യക്ക് ശരിക്കും തലയ്ക്കൊരു അടി കിട്ടിയതുപോലെയല്ലേ? അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് നാടകം തുടങ്ങിയിട്ടില്ല, കർട്ടൻ റൈസറാണ്. അങ്ങനെയല്ലേ?
കർട്ടൻ റൈസ് അത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തലയ്ക്ക് അടി കിട്ടിയോ, ഇത്രയും വലിയൊരു രാജ്യമാണ്, ഓ എനിക്ക് വലിയതൊന്നും സംഭവിച്ചില്ല എന്ന് തോന്നിയാൽ വലിയ അടി ഇനിയും വരുന്നുണ്ട്. കാരണം ഇവരുടെ ഒരു നേച്ചർ ഇങ്ങനെയാണ്. ഇത് കൂടിക്കൂടി അവരെ തടയിട്ട് അതിനെ എടുത്ത് കളയത് ക്യാൻസർ പോലെ ഇതിനെ മുറിച്ച് മാറ്റിയില്ലെങ്കിൽ അത് പടർന്ന് വലുതാവുന്ന ഒരു സാധനമാണ്.
ആ
കാരണം റഷ്യയിലും പല ഏരിയയിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഭാഗമുണ്ട്. ഒരു ഭാഗം ദാരിദ്ര്യമാണ്.
ഉം. ആ
കുറച്ച് ഭാഗത്ത് റഷ്യയിലെ ഈ ഒരു ഭാഗത്ത് പണത്തിൻ്റെ പൊളപ്പും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ കുറേ ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ ദരിദ്രരായിട്ടുള്ള ആളുകളുണ്ട്, വളരെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
ഉം.
ഇവരിലേക്ക് ഓരോ ഐഡിയാസ് കയറ്റി അവർക്ക് ഓൾറെഡി പണമുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ പട്ടണത്തിൽ ജീവിക്കുന്നവർക്കെതിരെ ഒരു ചിന്താഗതിയുണ്ട്.
ആ ആ
അത് ഒരു പണമുള്ളവനെതിരെ നിൽക്കുക.
ആ
പിന്നെ അത് പണ്ട് അവർ കമ്മ്യൂണിസ്റ്റുകളായിരുന്നു താനും.
ആ
അപ്പോൾ അവർക്ക് എപ്പോഴും എന്നാണ് നമ്മുടെ ഇവിടെ പണ്ട് നക്സലൈറ്റിൻ്റെ ചിന്താഗതി പോലെ എല്ലാ എന്നാണ് ബൂർഷ്വ ആളെ കൊന്നു കൊടുക്കുക എന്നുള്ളത്.
ഉം.
അതിൻ്റെ കൂടെ ഇസ്ലാമികമാണെന്നും ഇതിനകത്തുനിന്ന് ഒരു മോക്ഷം കിട്ടുമെന്നും അല്ലെങ്കിൽ അതുവഴി സ്വർഗത്തിൽ പോകാമെന്നുള്ള അവിടെയാണ് ജീവിതമെന്നും കാണിച്ചു കഴിയുമ്പോൾ പലപ്പോഴും അതും കൂടിയാണ് ഇതിനെ കംപ്ലീറ്റായിട്ട് പെട്ടെന്ന് പടരാവുന്ന ഒരു സാധ്യതയും ഞാൻ റഷ്യയിൽ കാണുന്നു.
സ്വർഗത്ത് ഇവിടെയല്ല ജീവിതം, അവിടെയാണെന്ന്. ഇപ്പോൾ ഡോക്ടർ പറയുന്ന പോലെ ഈ 5 പേര് വന്ന് നിൽക്കുന്ന ആക്രമണം നടത്തിയതിലൂടെ ഇസ്ലാമിക് ടെററിസം എന്താണെന്ന് റഷ്യക്ക് മനസ്സിലാക്കി കൊടുത്തു. പക്ഷേ ഇതിൻ്റെ ബുദ്ധികേന്ദ്രം ഇപ്പോഴും ഒളിവില.
അതെ അതെ.
അതല്ലേ ഇനി കണ്ടെത്തേണ്ടത്? അല്ലെ അവർ അങ്ങനെ ഒരു നടപടിയിലേക്ക് പോകുമോ?
പക്ഷേ KGB പോലുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻ്റലിജൻസ് ഉള്ള റഷ്യയിൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നും കൂടെ നമ്മൾ ആലോചിക്കണം. കാരണം KGBയുടെ കണ്ണുകൾ അടഞ്ഞു തുടങ്ങിയോ? കാരണം മനസ്സിലായോ? കാരണം ഇങ്ങനെയൊരു കാര്യത്തിന് പ്രത്യേകിച്ച്.
ഉം.
പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഇത് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ ഒരു 5 പേര് കൂടി ഒരു കുറേ പേരെ ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തുക, അതിന് വലിയ ബോംബോ പക്ഷെ അതിന് വലിയൊരു തയ്യാറെടുപ്പ് വേണ്ട.
ഉം. ഉം. നിങ്ങളുടെ ജീവന് നഷ്ടപ്പെടാം എന്നുള്ള രീതിയിലേ.
അതേസമയം ഒരു മിലിറ്ററി ബറ്റാലിയനെയൊക്കെ വെച്ചൊരു സിസ്റ്റം ചെയ്യണമെങ്കിൽ നല്ല തയ്യാറെടുപ്പ് വേണം, അത് പെട്ടെന്ന് കണ്ടുപിടിക്കുക. ഇത് വളരെ എളുപ്പമാണ്. ഇപ്പോൾ കാശ്മീരിലൊക്കെ ചെയ്തത് ഒരു അത് മാത്രമല്ല, ഇത് അവരൊട്ടും പ്രിപ്പയർഡ് അല്ലാത്ത ആൾക്കാരെയാണ് കൊല്ലുന്നത്, നിരപരാധികളെയാണ് കൊല്ലുന്നത്.
ആ
അപ്പോൾ അതും കൂടെ ഉണ്ട്. കാരണം വെച്ചാൽ ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്തവരെ കൊല്ലാൻ എളുപ്പമാണ്. ഇപ്പോൾ ഒരു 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 സോൾജേഴ്സ് പോകുന്ന ഒരു വാഹനത്തെയോ അല്ലെങ്കിൽ ഒരു അങ്ങനെ അല്ലെങ്കിൽ ഒരു മിലിറ്ററി ഗ്രൂപ്പിനെ ഒന്ന് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അതൊരു തിരിച്ചടി ഉണ്ടാവും.
അതെ, ഗ്രൂപ്പിനെയൊക്കെ എന്തെങ്കിലും ഒരു തിരിച്ചടി ഉണ്ടാവും.
ഇതൊന്നുമല്ല, ഇത് സാധാരണഗതിയിൽ പള്ളിയിൽ പോകുന്നവരെ, പ്രാർത്ഥിക്കാൻ പോകുന്നവരെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ വൈദികനെ കൊല്ലുന്നു, അങ്ങനെയൊക്കെ കൊല്ലുന്നു എന്ന് പറയുന്നത് ഒരു പ്രൊട്ടക്ഷനും ഇല്ലാത്തവരെയാണ് കൊല്ലുന്നത്.
അതെ, വൈദികനെ ഒക്കെ അല്ലേ? അതെ അതെ.
എന്നിട്ട് അതിൽ ചങ്ക് വിരിച്ച് ഞങ്ങൾ കൊന്നു, ഞങ്ങൾ അവിടെ ഒരു ഭീകരാക്രമണം നടത്തിയെന്നുള്ളതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം അവിടെ പറയാം.
ഉം.
അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഭീരുത്വം കൂടിയല്ലേ ഇതിൻ്റെ ഒരു വശം.
അതെ അതെ, അത് ശരിയാണ്. അതെ അതെ
ഇതിനകത്ത് എന്ത് ധീരത? അപ്പോൾ എനിക്കെതിരെ വന്ന ഒരാളെ ഞാൻ അടിച്ചു വീഴ്ത്തിയെന്ന് പറഞ്ഞാൽ ഓക്കെ, അതിനകത്തൊരു ധീരതയുണ്ട്.
അതെ അതെ അതെ.
ഇത് സാധാരണ ഒരു ഒന്നും അറിയാത്ത അവരിതിനകത്തൊന്നും ഒരു പങ്കല്ലാത്ത ആളുകളെ പോയി കൊന്നൊടുക്കിയിട്ട് ഞാൻ എന്തോ വലുത് ചെയ്തു എന്ന് പറയുന്നതിനകത്താണ് ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിക ഭീകരതയുടെ അല്ലെങ്കിൽ ഈ ടെററിസം എന്ന് പറയുന്നതിനകത്തുള്ള പൊള്ളത്തരം എന്ന് പറയുന്നതാണ്.
ഉം. ഈ പൊള്ളത്തരം കൂടെ വയ്ക്കുന്നത്.
ഇപ്പോൾ LTTE എന്ന് പറയുന്നത് അവരെ ഒതുക്കാൻ വന്ന ആളുകളെ തിരിച്ചടിച്ചതാണ്.
തിരിച്ചടിക്കാൻ. ആ
അതിനകത്തൊരു ടെററിസം ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷേ അതിനകത്ത് ഒരു ചെറിയൊരു വീരശൂര പരാക്രമത്വമുണ്ട്,
ആ ഒരു അവർ ചെയ്തത് ഒരു വീരത്വമാണെന്ന് പറയുന്നത്.
വീരത്വം ഉണ്ടെന്ന് പറയും. പക്ഷേ ഇത് ശരിക്കും ഭീരുത്വം തന്നെയാണ്.
ഉം.
പക്ഷേ ഇത് ചെയ്യുന്നത് എല്ലാവരും കൂടി, കാരണം ഇത് ഭീരുക്കളാണെന്ന് പറഞ്ഞ് ഇവരെ അവജ്ഞയോടുകൂടി എല്ലാവരും എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് ഇതിനെ തളച്ചില്ലെങ്കിൽ ആശയപരമായിട്ടും അതിൻ്റെ സത്തോടു കൂടി അതിനെ നശിപ്പിച്ച് കളഞ്ഞില്ലെങ്കിൽ ഇത് പടരുന്നത് എത്രയും വേഗമായിരിക്കും.
അതെ. ഇപ്പം റഷ്യയും ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ ഒരു മുന്നേറ്റം ഒരു ക്യാൻസർ പോലെ പടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായും
എന്തായാലും അവിടുത്തെ സുരക്ഷാ ഏജൻസി അതുപോലെ തന്നെ പുട്ടിനും ഒക്കെ മുൻകൈ എടുത്തിനി എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായും കാണും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.